ഇതിനിടയിലാണ് അമ്മയുടെ വീട്ടുകാർ മറ്റൊരു ആവശ്യവുമായി അവർക്കരികിലേക്ക് വന്നത്. ഹലോ, ഉമ്മറല്ലേ? അതെ, ഇതാരാ? ഞാൻ അമ്മയുടെ മൂത്ത ജ്യേഷ്ഠനാണ്. ആ, അസ്സലാമു അലൈക്കും. നിങ്ങൾ നിക്കാഹിൻ്റെ അന്ന് ഉണ്ടായിരുന്നില്ല അല്ലേ? അമ്മയുടെ ഉപ്പ പറഞ്ഞിരുന്നു. അന്ന് വരാൻ പറ്റിയില്ല, ലീവ് ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടാ. എൻ്റെ പേര് ഖാദർ എന്നാണ് കേട്ടോ, അത് പറഞ്ഞില്ലല്ലോ ഇതുവരെ, അയാൾ പറഞ്ഞു. അങ്ങനെ ഖാദറും ഉപ്പയും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ ഇക്ക, ഞാനിപ്പോൾ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാണ്. ഖാദറിൻ്റെ ശബ്ദം അല്പം ഇടറിയിരുന്നു. എന്താ മോനെ, എന്തു പറ്റി, പറഞ്ഞോളൂ. അത് അമ്മയുടെ മറ്റേ ബന്ധത്തിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലേ ഉള്ളൂ. ഇന്നലെ ആയിരുന്നു അതിൻ്റെ അവസാന വാദം. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉപ്പ ആശങ്ക വർദ്ധിച്ചു. പ്രശ്നമൊന്നുമില്ല ഉപ്പ, പക്ഷേ 2 ലക്ഷം രൂപ നഷ്ടപരിഹാരവും 25 പവനും ആണ് അവർക്ക് കൊടുക്കാനായി കോടതി വിധിച്ചത്. അത് കൊടുത്തെങ്കിൽ മാത്രമേ ആ ബന്ധം പൂർണ്ണമായി ഒഴിവാവുകയുള്ളൂ. ഖാദർ തുടർന്നു. നിങ്ങളെന്തായാലും മക്കൾക്ക് കൊടുക്കാൻ എന്തെങ്കിലും കരുതി വെച്ചിരിക്കുമല്ലോ. അതാദ്യമേ ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ നമുക്കത് ഒഴിവാക്കി പെട്ടെന്ന് തന്നെ ഷാനുവിനെ ഇവിടേക്ക് കൊണ്ടുവരായിരുന്നു. അപ്രതീക്ഷിതമായ അവരുടെ ആവശ്യത്തിൽ ഉപ്പ തളർന്നു പോയിരുന്നു. ഞാൻ പിന്നീട് വിളിക്കാം. വേറെ മറുപടി ഒന്നും പറയാതെ ഉപ്പ ഫോൺ കട്ടാക്കി. എന്തു പറ്റി ഉപ്പ, എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഉമ്മറത്ത് കസേരയിൽ ചാരി ചിന്തിച്ചിരിക്കുകയായിരുന്ന ഉപ്പയെ കണ്ട് ഷാനു ചോദിച്ചു. ഒന്നുമില്ല മോളെ, അമ്മ വിളിച്ചിരുന്നോ? ഉപ്പ ഷാനുവിൻ്റെ നെറുകയിൽ തലോടി. വിളിച്ചിരുന്നല്ലോ. നീ അവൻ്റെ കൂടെ സന്തോഷത്തോടെ തന്നെയല്ലേ ഷാനു? അതെ ഉപ്പ, അമ്മയ്ക്ക് വളരെ നല്ല ആളാണ്. എന്നെ നല്ലോണം സ്നേഹിക്കുന്നുണ്ട്, പരിചരിക്കുന്നുണ്ട്. ഈ ജന്മം എനിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഭർത്താവ് തന്നെയാണ് എൻ്റെ ഇക്ക. ഇത് പറയുമ്പോൾ ഷാനുവിൻ്റെ കണ്ണുകൾ വിടർന്നിരുന്നു. നിന്നിൽ നിന്ന് ഈ സന്തോഷം എന്നും കണ്ടാൽ മതി ഉപ്പാക്ക്. അതൊക്കെ പോട്ടെ, ഉപ്പാൻ്റെ പ്രശ്നം എന്താണ്? എന്തിനാ വിഷമിച്ചിരിക്കുന്നേ, അത് പറ. ഷാനു വീണ്ടും വീണ്ടും അവളുടെ ചോദ്യം ആവർത്തിച്ചപ്പോൾ ഉപ്പ കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. എന്റെ റബ്ബേ, നിങ്ങളീ പറഞ്ഞതെല്ലാം സത്യമാണോ? ഇതെല്ലാം കേട്ടുകൊണ്ടുവന്ന ഉമ്മി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അതെ. ഇത്രയും സ്വർണവും പൈസയും നമ്മൾ എവിടെ നിന്നുണ്ടാക്കും? അറിയില്ല. ഉപ്പ മറ്റെന്തോ പറയാനൊരുങ്ങുമ്പോഴാണ് ഉപ്പാൻ്റെ ഫോൺ വീണ്ടും റിങ് ചെയ്തത്. പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ഹലോ, ആരാ? ഞാൻ മൊയ്തീൻ, നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട് നിങ്ങളുടെ മകളുടെ നിക്കാഹിൻ്റെ അന്ന്. ആ, മനസ്സിലായി, പറഞ്ഞോളൂ. അമ്മയുടെ നാട്ടിലൊരു കാരണവരാണവർ. ഉപ്പ മനസ്സില്ലാ മനസ്സോടെ അയാളോട് സംസാരിച്ചു. ഇന്ന് അമ്മയുടെ ഏട്ടൻ എന്നെ കാണാൻ വന്നിരുന്നു. അവൻ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞല്ലോ അല്ലേ? ആ, പറഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ അത് കൊടുത്ത് തീർക്കാനാണ് കോടതി ഉത്തരവ്. അപ്പോഴേക്കും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ വലിയ ഉപകാരമായിരിക്കും എന്നാണ് അവർ പറയുന്നത്. ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് തരിക എന്നത് നിങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അവർക്ക് മറ്റൊരു വഴിയും ഇല്ലാത്തതുകൊണ്ടാണ്. അവർക്ക് നിങ്ങളോട് ചോദിക്കാൻ പ്രയാസമുള്ളതുകൊണ്ടാണ് അവർ ഇത് ചോദിക്കാൻ എന്നെ ഏൽപ്പിച്ചത്. ഇതൊന്നും എന്താ നിങ്ങൾ ഇക്കാതിൻ്റെ മുന്നേ പറയാതിരുന്നേ? ഉപ്പ ദേഷ്യത്തിൽ ചോദിച്ചു. അപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെയൊരു വിധി വരുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചതല്ല. ആ പെണ്ണ് മറ്റൊരുത്തൻ്റെ കൂടെ പോയതിന് ഇവർ നഷ്ടപരിഹാരം കൊടുക്കണം പോലും. നമ്മുടെ നാട്ടിലെ ഒരു നിയമങ്ങളെ. പിന്നെ അമ്മയുടെ ഒരു പെങ്ങളുടെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതിൻ്റെ കടം തന്നെ അവരുടേത് കഴിഞ്ഞിട്ടില്ല. ഇനി ഒരാളെ കെട്ടിക്കാനുമുണ്ട്.
പിന്നെ നിങ്ങളിപ്പോൾ തരുന്നത് അവർ നിങ്ങളുടെ മകൾക്ക് കൊടുക്കാതിരിക്കുകയൊന്നുമില്ല. ഇപ്പോഴത്തെ ബുദ്ധിമുട്ടെല്ലാം തീർന്ന് അവർക്കുള്ളത് അവർ തന്നെ ഉണ്ടാക്കി കൊടുത്തോളും, അയാൾ പറഞ്ഞു നിർത്തി. ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞിപ്പോൾ ഫോൺ കട്ടാക്കി. ഉപ്പാൻ്റെ അവസ്ഥ കണ്ട് ഷാനു എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാത്ത അവസ്ഥയിലായി. അവൾ അകത്തേക്ക് പോയി ഫോണെടുത്ത് അമ്മയ്ക്ക് വിളിച്ചു. ദേഷ്യവും സങ്കടവുമെല്ലാം അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഹലോ, അമ്മിക്കാൻ്റെ ഷാനുമ്മ. അമ്മയുടെ ആ ഒരു വിളിയിൽ തന്നെ അവളുടെ ദേഷ്യമെല്ലാം അലിഞ്ഞില്ലാതായി. ഹൃദയം അവനോടുള്ള സ്നേഹം കൊണ്ട് നിറഞ്ഞു. എന്താ എൻ്റെ പെണ്ണൊന്നും മിണ്ടാതെ നിൽക്കുന്നേ? അമ്മ വീണ്ടും ചോദിച്ചു. ആ, ഇന്ന് കാദർക്ക് വിളിച്ചിരുന്നല്ലോ ഉപ്പാക്ക്. ആ, നിന്നോട് പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നേ. പിന്നെ എങ്ങനെയെങ്കിലും എന്നെക്കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കിട്ടിയില്ല. പിന്നെ ഇവരെല്ലാവരും കൂടിയാണ് ഇങ്ങനെ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചത്. എന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ എതിർത്തേനെ. പക്ഷേ കഴിയില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് മറുത്തൊന്നും പറയാതിരുന്നത്. അമ്മ ഒരു ശ്വാസത്തിൽ തന്നെ അത് പറഞ്ഞു തീർത്തു. നിങ്ങൾക്കുണ്ടായ ബാധ്യതകളെല്ലാം തീർക്കാനാണോ കല്യാണം കഴിക്കുന്നേ? ഒരു മനുഷ്യൻ്റെ ഒരു ആയുസിൻ്റെ പ്രയത്നം നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണോ ചിലവാക്കണ്ടേ എന്നൊക്കെ ഷാനുവിന് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അമ്മിക്ക് അവളോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമോ എന്നോർത്ത് ഷാനു അവനോട് അതിനെപ്പറ്റി പിന്നെയൊന്നും ചോദിച്ചില്ല. എത്രയും പെട്ടെന്ന് അത്രയും സ്വർണവും പൈസയും ഉണ്ടാക്കാൻ മറ്റൊരു വഴിയും ഇല്ലാതിരുന്നതുകൊണ്ട് ഷാനുവിൻ്റെ ഉപ്പ വീടിൻ്റെ ആധാരം പണയം വെക്കാൻ തീരുമാനിച്ചു. ഇത് വേണോ ഉമ്മറിക്ക? മാസം മാസം ഇതിന് പലിശ അടക്കം നമ്മളെ കൊണ്ട് കഴിയോ? ഉമ്മ വളരെ ദയനീയതയോടെ ചോദിച്ചു. എന്തായാലും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ല. അവൾക്ക് 3 ആങ്ങളമാരുണ്ടല്ലോ, അവരോട് കൂടെ അഭിപ്രായം ചോദിച്ചു നോക്കാം. തങ്ങൾക്ക് കൂടെ അവകാശപ്പെട്ട മുതൽ പണയം വെക്കുന്നതിൽ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവരും സമ്മതം മൂളി. അങ്ങനെ കാര്യങ്ങളെല്ലാം അതിൻ്റെ രീതിയിൽ തന്നെ നടന്നു. നാട്ടിലെയും കുടുംബത്തിലെയും ഒന്ന് രണ്ട് കാരണന്മാരെ കൂട്ടിക്കൊണ്ട് ഉപ്പ സ്വർണവും പൈസയും അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. അത് കൊടുത്ത് തിരികെ വീട്ടിലേക്ക് നടക്കുമ്പോൾ ഉപ്പാൻ്റെ ഉള്ളകം നീറിപ്പുകയുകയായിരുന്നു. എന്നാലും തൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം ലഭിച്ചല്ലോ എന്നത് ആ വൃദ്ധൻ്റെ ഉള്ളിൽ ആശ്വാസത്തിന് കണങ്ങൾ പൊഴിച്ചു. ഒരു മാസത്തിനുള്ളിൽ തന്നെ കല്യാണം നടത്താമെന്നും നല്ലൊരു ദിവസം കണ്ടെത്തി അവരെ അറിയിക്കാനും അമ്മയുടെ വീട്ടുകാർ പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഉപ്പ എല്ലാവരോടും കൂടിയാലോചിച്ച് ഒരു ദിവസം കണ്ടെത്തി അവരെ അറിയിച്ചു. ജൂൺ 6 ആയിരുന്നു ആ ദിവസം. അപ്പോൾ ഇനി നമ്മുടെ ഷാനുവിൻ്റെ കല്യാണത്തിന് 3 ആഴ്ചകൾ കൂടിയേ ബാക്കിയുള്ളൂ അല്ലേ? സുഹറ സന്തോഷം നിറഞ്ഞ കണ്ണുകളോടെ ഉമ്മറിക്കാനോട് പറഞ്ഞു. അദ്ദേഹം പതുക്കെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. എന്തു പറ്റി നിങ്ങൾക്ക്? ഒന്നുമില്ല. സന്തോഷം പടിവാതിൽക്കൽ മാത്രം നിൽക്കുന്ന പോലെ മനസ്സിലാകെ ഒരു ശൂന്യത. സാരമില്ല, അവളുടെ വിധിയിൽ നാഥൻ കുറിച്ചു വെച്ചത് ഇങ്ങനെയായിരിക്കും. എന്തൊക്കെയായാലും അവൾക്ക് സന്തോഷം നിറഞ്ഞൊരു ഇണയെ അവൾക്ക് കിട്ടിയില്ലേ? നിങ്ങൾ ആശ്വസിക്കേ. സുഹറ അദ്ദേഹത്തെ സമാധാനപ്പെടുത്തി. ദിവസങ്ങൾ കഴിയുന്തോറും അവിടമാകെ കല്യാണത്തിന് ആഘോഷങ്ങൾ ഉയർന്നു. ഷാനുവിൻ്റെ മനസ്സും പൂർണ്ണമായും അമ്മയോടൊപ്പം ജീവിക്കാൻ തയ്യാറായി. അവൾ അവളുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു. ഷാനു, അങ്ങനെ നമ്മൾ നാളെ നമ്മുടെ ജീവിതം ആരംഭിക്കുകയാണ്. അമ്മ ഫോണിലൂടെ അവളുടെ കാതുകളിൽ പതിയെ പറഞ്ഞു.
അച്ചോടാ, പെണ്ണിന് നാണം വന്നോ? പിന്നെ വരാതിരിക്കോ? ആ വരണല്ലോ, നാളെ കൂടിയല്ലേ ഈ നാണം കാണാൻ പറ്റുള്ളൂ. അതെന്താ, നാളെ കഴിഞ്ഞാലും എനിക്ക് നാണമൊക്കെ ഉണ്ടാവും. ആ അത് നമുക്ക് കാണാം, അമ്മ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഷാനു, ഷാനു. പുറത്തുനിന്നും അമ്മയോട് സംസാരിച്ചുകൊണ്ടിരുന്ന ഷാനുവിനെ അകത്തു നിന്നും ആരോ വിളിച്ചു. എന്നാ ശരി കേട്ടോ, നാളെ കാണാം. ആ കാണണം. ഷാനു ഫോൺ കട്ടാക്കി അകത്തേക്ക് പോയി. നാളെ നീ അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നേ? എന്നിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ എത്രയധികം സംസാരിക്കാൻ? ഷാനു പോകുന്നതിനിടയിൽ ആരൊക്കെയോ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. നിനക്കിതുവരെ കിടക്കാനായില്ലേ? നാളെ നേരത്തെ എഴുന്നേൽക്കാനുള്ളതല്ലേ? സാലി ചോദിച്ചു. സാലിമ ഷാനുവിൻ്റെ മൂത്ത സഹോദരിയാണ്. ആ നിങ്ങളൊക്കെ എവിടെയാണ് കിടക്കുന്നേ? ഞങ്ങൾ എവിടെയെങ്കിലും കിടന്നോളാം. നിനക്കതാ മുറിയിൽ കട്ടിൽ ശരിയാക്കിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇന്ന് ഉറങ്ങിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതും പറഞ്ഞ് ഇത്തവളെ റൂമിലേക്ക് പറഞ്ഞയച്ചു. ഷാനു കിടക്കാനൊരുങ്ങുമ്പോഴാണ് അവിടെയുണ്ടായിരുന്ന കുറച്ച് കുട്ടികൾ അവർക്ക് മൈലാഞ്ചിട്ട് കൊടുക്കണമെന്ന ആവശ്യവുമായി അവളുടെ അടുത്തേക്ക് വന്നത്. ആ കാര്യത്തിൽ അവൾക്ക് ഭയങ്കരമായ കലാവിരുദ്ധം താല്പര്യവും ഉണ്ടായതുകൊണ്ട് ഷാനു എല്ലാവർക്കും മൈലാഞ്ചിട്ട് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോഴേക്കും സമയം വളരെ വൈകിട്ടുണ്ടായിരുന്നു. ഷാനു തഹജ്ജുദ് നിസ്കരിക്കണമെന്ന് തീരുമാനിച്ചു തന്നെയായിരുന്നു തലേ ദിവസം കിടന്നത്. പക്ഷേ രാവിലെ എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ അവൾക്ക് ഭയങ്കരമായ ക്ഷീണമുള്ളതുപോലെ തോന്നി. ശക്തമായ വയറുവേദനയും. പതിയെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയപ്പോഴാണ് പീരിയഡ്സായ വിവരം ഷാനു അറിഞ്ഞത്. ഓ, ഇത് പ്രാവശ്യം നേരത്തെ വന്നോ? തെല്ലു അമർഷത്തോടെ പിറുപിറുത്തുകൊണ്ട് ഷാനു പാടെടുക്കാനായി റൂമിലേക്ക് പോയി. നീ എന്താ ഷാനു തിരയുന്നത്? ഡ്രസ്സെല്ലാം എടുത്തു വെച്ചുകൊണ്ടിരുന്ന സാലിത്ത് ചോദിച്ചു. അത് പാഡ്. പാടാനോ? ഈ സമയത്തോ? പാടാനല്ല ഇത്ത, പാഡ്. നിനക്ക് പീരിയഡ്സ് ആയോ? അപ്പോൾ കല്യാണത്തിൻ്റെ ഡേറ്റ് തീരുമാനിക്കുമ്പോൾ ഇതൊന്നും നോക്കിയിട്ടില്ലായിരുന്നോ? അതൊക്കെ നോക്കിയിരുന്നോ. 4 ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് എൻ്റെ ഡേറ്റ്. ഓഹോ, ടെൻഷൻ കൊണ്ടായിരിക്കും ഇത്ര നേരത്തെ ആയതല്ലേ? നീ എന്തായാലും വേഗം പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ. ചായ കുടിച്ചിട്ട് വേണം ഒരുങ്ങാൻ. സാരി ആയതുകൊണ്ട് കുറച്ച് സമയം വേണ്ടി വരും. ഷാനു വയറും അമർത്തി പിടിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് പോയി. കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് ഷാനുവിൻ്റെ ഫോൺ അവളുടെ ഇത്താൻ്റെ മോൾ ആരോ വിളിച്ചിരുന്നു എന്നും പറഞ്ഞ് കൊണ്ടുവന്ന് കൊടുത്തത്. അവൾ നോക്കിയപ്പോൾ അമ്മയാണ് വിളിച്ചിരിക്കുന്നത്. ഷാനു വേഗം അവന് തിരിച്ചു വിളിച്ചു. എന്റെ ഷാനു, നീ ഇവിടെ ഫോണും തോണ്ടിക്കൊണ്ട് നിൽക്കാണോ? അതവിടെ വെച്ച് ഇങ്ങോട്ടൊന്ന് വന്നേ വേഗം. ഷാനു പിന്നെ അമ്മി ഫോൺ എടുക്കുന്നതിൻ്റെ മുമ്പേ തന്നെ അത് കട്ടാക്കി. അമ്മയുടെ വീട്ടിൽ അവരുടെ രണ്ടാം വിവാഹമായതുകൊണ്ട് തന്നെ വലിയ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഷാനുവിൻ്റെ വീട്ടിൽ അവിടുത്തെ അവസാന പരിപാടി ആയതുകൊണ്ടും കല്യാണം ഷാനുവിൻ്റേതായതുകൊണ്ടും വളരെ ഗംഭീരമായി എല്ലാവരെയും അറിയിച്ചതുകൊണ്ട് തന്നെയാണ് പരിപാടികളെല്ലാം നടന്നത്. സത്യം പറഞ്ഞാൽ ഷാനുവിൻ്റെ സഹോദരി സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും ഭർത്താക്കന്മാരും കുട്ടികളും ചേർന്നാൽ തന്നെ ഒരു കല്യാണത്തിനുള്ള ആളുകളായി. അങ്ങനെ നമ്മുടെ പുതുപ്പെണ്ണ് ചായ എല്ലാം കുടിച്ച് ഒരുങ്ങാനായി മുറിയിൽ കയറി. മാറ്റാനുള്ള സാരിയും മറ്റും അമ്മയുടെ വീട്ടുകാർ നേരത്തെ തന്നെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. അവളുടെ കസിൻസും കൂട്ടുകാരും എല്ലാം ചേർന്ന് അവളെ ഒരുക്കി. വയലറ്റ് കളർ സാരിയിൽ ഷാനു ഒരു സുന്ദരി കുട്ടിയായിട്ടുണ്ടായിരുന്നു. നിറം നോക്കി സൗന്ദര്യം അളക്കാത്തവർക്ക് മാത്രം. സ്വർണമില്ലെങ്കിലും അവൾ കയ്യിലും കഴുത്തിലുമെല്ലാം ആഭരണങ്ങൾ അണിഞ്ഞിരുന്നു. ഉപ്പാനെ വിളിക്ക്, ഉപ്പയല്ല ആദ്യം കാണണ്ടേ?
സാലി അവിടെ നിന്നും വിളിച്ചു പറഞ്ഞു. അവർ പോയി ഉപ്പാനെയും ഉമ്മാനെയും കൂട്ടിക്കൊണ്ടുവന്നു. നവവധുവായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തൻ്റെ മകളെ കണ്ട് ആ മാതാപിതാക്കളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉപ്പ അവളുടെ അടുത്തേക്ക് വന്ന് പതിയെ അവളെ തലോടി മാറോടണച്ചു. എൻ്റെ കുട്ടിക്ക് വേണ്ടി ഉപ്പ എല്ലാം ഉണ്ടാക്കിയിട്ടും അതൊന്ന് കൺനിറയെ കാണാൻ പോലും പറ്റിയില്ലല്ലോ. ഉപ്പ വിങ്ങിപ്പൊട്ടി. സാരമില്ല ഉപ്പ, പൊന്നും പണവും ഒന്നും കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമ്പോഴല്ലേ അതിന് മൂല്യം ഉണ്ടാവുന്നേ. ഷാനു അവരെ ആശ്വസിപ്പിച്ചു. അതൊക്കെ ശരിയാണ്, എങ്കിലും അതൊക്കെയൊന്ന് അണിഞ്ഞു നിന്നെ കാണാനുള്ള വിധി ഇല്ലാതായി പോയല്ലോ ഞങ്ങൾക്ക്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. എൻ്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ഉപ്പ ഇത്രയും കഷ്ടപ്പെട്ടത്, അതെനിക്കിപ്പോൾ വേണ്ടുവോളമുണ്ട്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് എനിക്ക് എൻ്റെ ഉപ്പയല്ലേ തന്നത്, അത് മതി ഉപ്പ, പൊന്നൊന്നും എനിക്ക് വേണ്ട. ഷാനു ഉപ്പാനെ ഒന്നുകൂടി ഇറുകെ പുണർന്നു. ഫോട്ടോ എടുക്കലും ആളുകളുടെ വരവും ഭക്ഷണം കഴിക്കലുമെല്ലാം കഴി കല്യാണ പരിപാടികൾ തകൃതിയായി നടന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഷാനുവിന് വയറുവേദന കൂടിയത് കാരണം 2-3 ഗുളികയെല്ലാം കൊടുത്ത് നിർത്തിയിരിക്കുകയായിരുന്നു അവർ അവളെ. അവളൊന്നും കഴിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും ഒരുവിധം തിരക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് വേദനക്കും അല്പം കുറവുണ്ടായി. എല്ലാവരും കൂടെ നിർബന്ധിച്ച് ഷാനു ഭക്ഷണം കഴിക്കാൻ പോയി. അവൾ അവളുടെ കല്യാണത്തിൻ്റെ ബിരിയാണിയുടെ ആദ്യ ഉരുള വായിലേക്കിടാൻ പോയപ്പോഴാണ് അത് സംഭവിച്ചത്. അമ്മയും അവൻ്റെ വീട്ടുകാരും അവളെ കൊണ്ടുപോകാനായി എത്തിയത്. കൂട്ടത്തിൽ നിന്നും ആരോ അത് വിളിച്ചു പറഞ്ഞതും ഷാനുവിൻ്റെ ഉള്ളിലേക്ക് എന്തോന്ന് പെട്ടെന്ന് കയറിപ്പോയി. അത് തൊണ്ടക്കുഴിയിൽ വന്നു നിന്നു. പിന്നെ ബിരിയാണി പോയിട്ട് ഉമിനീര് പോലും ഇറക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ആ ഉരുള പ്ലേറ്റിൽ തന്നെ ഉപേക്ഷിച്ച് അവൾ വേഗം എഴുന്നേറ്റ് കൈ കഴുകി അകത്തേക്ക് കയറി. അവൾക്കുണ്ടായിരുന്ന വിശപ്പും ദാഹവുമെല്ലാം എവിടേക്കോ മറഞ്ഞിരുന്നു. ആരൊക്കെയോ ചേർന്ന് ഷാനുവിനെ ഒരു മുറിക്കകത്തേക്ക് കൊണ്ടുപോയി. കണ്ണുകൾ കലങ്ങിയിരുന്നത് കാരണം ആരുടെയും മുഖം അവൾക്ക് വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. അമ്മയുടെ വീട്ടുകാരാണെന്ന് മാത്രം മനസ്സിലായി. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ സഹോദരിമാരും ജ്യേഷ്ഠാനിയന്മാരുടെ ഭാര്യമാരുമെല്ലാം അവൾക്ക് വിളിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ പരിചയത്തിൽ അവർ പലതും ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒന്നിനും മറുപടി നൽകാൻ ഷാനുവിന് കഴിയുന്നില്ല. അവൾ തല ഉയർത്താതെ തന്നെ ചുണ്ടിലൊരു ചിരി ഉയർത്താൻ പാടുപെട്ടു. അവർ ഡ്രസ്സെല്ലാം നേരത്തെ തന്നെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നത് കൊണ്ട് കൂടുതലായൊന്നും മാറ്റിക്കാനുണ്ടായിരുന്നില്ല. എങ്കിലും മുടിയെല്ലാം കെട്ടഴിച്ച് അതിലെല്ലാം ഒന്നുകൂടെ മിനുക്കുപണികൾ എടുക്കുന്നുണ്ടായിരുന്നു അവർ. അതിനിടയിൽ അവൾക്ക് മുടിയെല്ലാം വേദനിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പ്രതികരിക്കാൻ കഴിയാത്തത് കൊണ്ട് എല്ലാം കടിച്ചമർത്തി. അപ്പോൾ തൻ്റെ ഉമ്മയൊന്ന് അരികിൽ വന്നിരുന്നെങ്കിലെന്ന് ഷാനു വല്ലാതെ ആഗ്രഹിച്ചു പോയി. കാരണം അത്രയും പേർ ചുറ്റിലും നിന്നിട്ടും അവൾ വല്ലാതെ ഒറ്റപ്പെട്ടതുപോലെ തോന്നുകയായിരുന്നു. നേരം വൈകുന്നത് കാരണം പുറത്തുനിന്നും കാരണന്മാർ വാതിലിൽ മുട്ടി കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടധികം സമയം വൈകിക്കാതെ തന്നെ അവർ ഷാനുവിനെ മാറ്റിച്ച് പുറത്തേക്കിറക്കി. അപ്പോഴാണ് അമ്മ പുറത്തെ കസേരയിലിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചത്. യാന്ത്രികമായി തന്നെ അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. കാരണം അത്രമേൽ അവൻ അവളുടെ ഹൃത്തിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. ചായ കുടിക്കാൻ അവനോടൊപ്പം അവളെ ഇരുത്തിയെങ്കിലും ഷാനുവിനൊന്നും കഴിക്കാനോ കുടിക്കാനോ കഴിഞ്ഞില്ല.
മനസ്സ് നിറയെ അവളുടെ വീടും ഉപ്പയും ഉമ്മയും എല്ലാമായിരുന്നു. അവളേക്കാൾ സങ്കടം ഉള്ളിൽ തിങ്ങി നിന്നിരുന്നത് ഉപ്പാക്കും ഉമ്മാക്കുമായിരുന്നു. കാരണം മറ്റു പെൺമക്കളേക്കാൾ കൂടുതൽ അവരോടൊപ്പം നിന്നിരുന്നതും സ്നേഹവും പരിചരണവും നൽകിയിരുന്നതും ഷാനുവായിരുന്നു. ആൺമക്കളാണെങ്കിൽ 3 പേരും ഗൾഫിൽ തന്നെയാണ് മിക്ക സമയവും. കല്യാണത്തിന് പോലും പങ്കെടുക്കാൻ നാട്ടിലേക്ക് വരാൻ 3 പേർക്കും സാധിച്ചിട്ടില്ല. ഷാനു അവരോടെല്ലാം യാത്ര പറഞ്ഞിറങ്ങി. അവസാനം ഉപ്പ അവളുടെ കൈ അമ്മയുടെ കൈകളിലേക്ക് ചേർക്കുമ്പോൾ ഉതിർന്നു വീണ കണ്ണുനീർ ആ പിതാവിൻ്റെ നൊമ്പരവും തൻ്റെ മകളെ ഒരുവനെ ഏൽപ്പിക്കുന്നതിൻ്റെ ആധിയും വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ അവർ കാറിൽ കയറി. അമ്മയുടെ വീട് ലക്ഷ്യമാക്കി കാർ നീങ്ങി. കാറിലിരിക്കുമ്പോൾ അമ്മ അവളുടെ കൈ മുറുകെ പിടിച്ചിരുന്നു. ആ സമയം അവളുടെ സങ്കടം കുറച്ച് കുറയുന്നത് പോലെ തോന്നി ഷാനുവിന്. അങ്ങനെ വീട്ടിലെത്തി അമ്മയുടെ ഉമ്മ കൈപിടിച്ച് അവളെ അകത്തേക്ക് കയറ്റി. അവിടെ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഉണ്ടായിരുന്ന കുറച്ച് ബന്ധുക്കളും അയൽപ്പക്കക്കാരും പതിവ് പോലെ അവളെ അടിമുടി നോക്കി കുറ്റവും കുറവുകളുമെല്ലാം പറഞ്ഞ് ആത്മസംതൃപ്തി അടഞ്ഞു. അമ്മയുടെ സഹോദരിമാർ അവളെ റൂമിലേക്ക് കൊണ്ടുപോയി ഡ്രസ്സെല്ലാം മാറ്റാൻ സഹായിച്ചു. ഒരു സാധാരണ ഓടും വാർപ്പും കൂടെ ചേർന്നിട്ടുള്ള വീടായിരുന്നു അത്. അതിൽ കൊലായിനോട് ചേർന്നായിരുന്നു അമ്മയുടെയും ഷാനുവിൻ്റെയും കൊച്ചു റൂം. ഷാനു ഒന്ന് കുളിച്ച് ഫ്രഷായി കഴുത്തിലും കയ്യിലും ഉണ്ടായിരുന്നതെല്ലാം അഴിച്ചു വെച്ചു. സ്വർണമായിട്ട് മഹറും കാതിൽ കമ്മലും മാത്രമേ അവളുടെ അടുത്ത് ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും നേരം ഒരുപാടായി. പക്ഷേ അമ്മ അതുവരെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലേക്കൊന്ന് വിളിക്കാനും പറ്റിയില്ല. അവൾ ഫോൺ എടുത്തിട്ടില്ലായിരുന്നു. റൂമിലിരിക്കണോ പുറത്തേക്കിറങ്ങണോ എന്നൊന്നും അറിയാതെ ഷാനു നിന്ന് പരുങ്ങി. ഇത്താ ഇത്താ. ആരോ വാതിലിൽ മുട്ടുന്നത് കേട്ട് ഷാനു കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് ഡോർ തുറന്നു. ഉറങ്ങിപ്പോയോ ഇത്താ? വാ, ഭക്ഷണം കഴിക്കാം. ഷെറിൻ അമ്മയുടെ ഇളയ സഹോദരിയാണ്. മുത്തു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഇനി കല്യാണം കഴിയാനുള്ളത് ഇവളുടേതാണ്. ആ. ഷാനു കൂടുതലൊന്നും പറയാതെ അവളോടൊപ്പം പോയി. എല്ലാവരും അടുക്കളയിലിരുന്ന് കഥ പറയുകയാണ്. ഷാനു ഒരു ചിരിയോടെ അവരോടൊപ്പം ചേർന്നു. വാ മോളെ, ഇവിടെ ഇരിക്ക്. അമ്മയുടെ ഉമ്മ അവൾക്ക് നേരെ ഒരു സ്റ്റൂൾ നീക്കി കൊടുത്തു. കുഴപ്പമില്ലമ്മ, ഞാൻ ഇവിടെ നിന്നോളാം, ഷാനു പതിയെ പറഞ്ഞു. അവർ പിന്നെയും അവരുടെ വിശേഷങ്ങൾ തുടർന്നു. കൂടെ കുറെ കുട്ടികളുമുണ്ട്. വിരുന്നുകാരൊന്നും പോയില്ലേ? ഇവിടെ എന്താ ഇത്രയും ആളുകൾ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയായിരുന്നു ഷാനു. അതിനിടയിലാണ് അവളുടെ കണ്ണുകൾ പുറത്തെ വാതിലിൻ്റെ അരികിലേക്ക് അമ്മയെ തിരഞ്ഞുകൊണ്ട് നീങ്ങിയത്. നോക്കണ്ട ഇത്താ, അമ്മയ്ക്ക് വരാൻ കുറച്ചുകൂടെ കഴിയും. ആരോ അത്യാവശ്യമായിട്ട് വിളിച്ചിട്ട് പോയതാണ്, മുത്തു പറഞ്ഞു. അയ്യോ, ഞാൻ അതൊന്നും നോക്കിയതല്ല എന്ന മട്ടിൽ ഷാനു അവളെ നോക്കി തലയാട്ടി. എന്നാ ഇനി വൈകിക്കണ്ട, മോള് ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോയിക്കോ. അതെ ഷാനു, നമുക്കെല്ലാവർക്കും നാളെ വിശദമായിട്ട് പരിചയപ്പെടാം. അങ്ങനെ അവൾ ഭക്ഷണം കുറച്ച് കഴിച്ചെന്ന് വരുത്തി റൂമിലേക്ക് പോയി. അമ്മയെ കാണാനുള്ള ആകാംക്ഷയായിരുന്നു മനസ്സ് നിറയെ. കൂടെ ഉപ്പാനെയും ഉമ്മാനെയും ഒന്ന് വിളിക്കാനുള്ള ധൃതിയും. കുറെ നേരം കഷ്ടപ്പെട്ടുറങ്ങാതെ കാത്തിരുന്നെങ്കിലും വയറുവേദനയും ക്ഷീണവും കാരണം ഷാനു അറിയാതെ ഉറങ്ങിപ്പോയി. രാത്രി വളരെ വൈകിയാണ് അമ്മ വീട്ടിലേക്ക് കയറി വന്നത്. അവൻ വന്നപ്പോഴേക്കും എല്ലാവരും ലൈറ്റെല്ലാം ഓഫാക്കി കിടക്കാനായി പോയിരുന്നു. ഷെടാ, പാവം ഷാനു കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും. ഒരു കുറ്റബോധത്തോടെ അവൻ റൂമിലെ ഡോർ മുട്ടാനായി ഒരുങ്ങി. പക്ഷെ അത് ലോക്കാക്കിയിട്ടുണ്ടായിരുന്നില്ല. അവൻ റൂം തുറന്ന് അകത്തേക്ക് കയറി. നിഷ്കളങ്കമായി ഉറങ്ങുന്ന ഷാനുവിൻ്റെ മുഖം അല്പനേരം നോക്കിക്കൊണ്ട് നിന്നു.
പാവം, ക്ഷീണം കാരണം ഉറങ്ങിയതാവും. ഏതായാലും ഉറങ്ങിക്കോട്ടെ. അമ്മ ശബ്ദം ഉണ്ടാക്കാതെ ലൈറ്റ് ഓഫാക്കി ഡോറും അടച്ച് അവളുടെ അരികിൽ കിടന്നു. അഗാധമായ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്ന ഷാനു ഇതൊന്നും അറിഞ്ഞില്ല. രാവിലെ കുട്ടികളുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് ഷാനു ഉറക്കിൽ നിന്നും നെട്ടിയുണർന്നത്. അവൾ ആദ്യം നോക്കിയത് ക്ലോക്കിലേക്കായിരുന്നു. സമയം 7 മണി. പടച്ചോനെ, ഞാൻ എഴുന്നേൽക്കാൻ ലേറ്റായോ? ആ ഫോൺ എടുത്താൽ മതിയായിരുന്നു. പെട്ടെന്നാണ് ഷാനുവിന് അമ്മയുടെ കാര്യം ഓർമ്മ വന്നത്. ഈ ഇക്ക ഇതുവരെ വന്നിട്ടില്ലേ? എൻ്റെ ഫസ്റ്റ് നൈറ്റ്. അവൾ കേട്ടറിഞ്ഞ ഫസ്റ്റ് നൈറ്റ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അവൾക്കൊരുപാട് സംസാരിക്കാനുണ്ടായിരുന്നു, കഥകൾ പറയാനുണ്ടായിരുന്നു. ഒന്നും നടന്നില്ല. ആ സമയം വല്ലാത്തൊരു അമർഷവും സങ്കടവും തോന്നി അവൾക്ക്. പിന്നെ കൂടുതലൊന്നും ആലോചിക്കാതെ അവൾ ഫ്രഷായി ഡോർ തുറക്കാനായി പോയി. പെട്ടെന്നാണ് ഡോർ തുറന്ന് അമ്മ അകത്തേക്ക് വന്നത്. ഷാനു, ഞാൻ. അവൻ അവളോടെന്തോ പറയാനൊരുങ്ങിയതും അവളൊരു പുച്ഛഭാവം വരുത്തി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നേരെ ചെന്നത് അടുക്കളയിലേക്കാണ്. അവർ രാവിലത്തെ ഭക്ഷണം എടുത്തു വെക്കുന്ന തിരക്കിലാണ്. ഉമ്മ, ഞാൻ എഴുന്നേൽക്കാൻ കുറച്ച് വൈകിപ്പോയി. അലാറൊന്നും ഇല്ലായിരുന്നു, അതാ, ഷാനു പറഞ്ഞു മുഴുമിപ്പിച്ചു. അതൊന്നും സാരമില്ല മോളെ, ഉമ്മ അവളെ സമാധാനപ്പെടുത്തി. ഇതൊരു ശീലമാക്കാതിരുന്നാൽ മതി, അവർ അവളെ ഒന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഷാനു അവിടെ എന്ത് പണിയെടുക്കും എന്നാലോചിക്കുകയായിരുന്നു. അവൾ പതിയെ മുമ്പിലേക്ക് നടന്ന് മുറ്റത്തേക്ക് നോക്കി. പക്ഷേ മുറ്റം അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രം കഴുകിയാലെന്നാലോചിച്ച് റാക്കിലേക്ക് നോക്കി. പക്ഷെ അവിടെ കഴുകാനായി ഒരു പാത്രം പോലും ഉണ്ടായിരുന്നില്ല. എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു. എന്താ ഷാനുത്ത, എല്ലായിടവും വീക്ഷിക്കുകയാണല്ലോ? ഞാൻ വെറുതെ എന്തെങ്കിലും പണിയുണ്ടോ നോക്കിയതാ, ഷാനു പരിങ്ങിക്കൊണ്ട് പറഞ്ഞു. തൽക്കാലം ഇനിയിപ്പോൾ ചായ കുടിക്കുന്ന പണിയേ ബാക്കിയുള്ളൂ. ബാക്കി ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട്. എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ചായ കുടിക്കാനിരുന്നത്. ഷാനുവിനെ അവരെല്ലാവരും ചേർന്ന് അമ്മയ്ക്കരികിലിരുത്തി. അമ്മ അവളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നെങ്കിലും ഷാനു അവനെ മൈൻഡ് പോലും ചെയ്തില്ല. അവൾ അങ്ങനെയൊന്നും ആരോടും ചെയ്യാത്തതാണ്. ഒരു പരിഭവം മനസ്സിൽ കൊണ്ട് നടന്ന് ആരോടും മിണ്ടാതിരിക്കാനൊന്നും ഷാനുവിന് കഴിയുമായിരുന്നില്ല. താനെങ്ങനെ ഇത്ര പെട്ടെന്ന് മാറിപ്പോയെന്നൊരു നിമിഷം അവൾ തന്നെ അറിയാതെ ചിന്തിച്ചുപോയി. ചായ കുടിയെല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ള പണികളിൽ കുറച്ചൊക്കെ സഹായിച്ച് അവൾ കുളിക്കാനായി റൂമിലേക്ക് പോയി. അവളെയും കാത്ത് അമ്മ കട്ടിലിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടതും ഷാനു റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായി തിരിഞ്ഞു നടന്നു. പെട്ടെന്നാണ് അമ്മ വാതിൽ തുറക്കാൻ സമ്മതിക്കാതെ അവൾക്ക് മുന്നിൽ വന്ന് നിന്നത്. തുടരും.